എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധി നമുക്കിനി ലഭിക്കാനുള്ളത് 20-ാമത്തെ ഗഡുവിതരണമാണ്. അപ്പോൾ നമുക്ക് ഏപ്രിൽ 1-ാം തീയതി മുതലാണ് കുറച്ച് മാറ്റങ്ങളൊക്കെ PM കിസാൻ സമ്മാൻ നിധിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിന്റെ മാറ്റങ്ങളൊന്നും തന്നെ വെബ്സൈറ്റിൽ നിന്നും മാറിയിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് അപ്ഡേഷൻ ചെയ്യാൻ മേലാത്തൊരു സാഹചര്യമാണ്. അതിപ്പോൾ 1.5-2 മാസത്തോളമായി ഇപ്പോൾ ആ ഒരു കാര്യം നീണ്ടു നീണ്ടു പോകുന്നു. ഇതുവരെയും PM കിസാന്റെ വെബ്സൈറ്റിൽ നിന്ന് ആ ഒരു മാറ്റങ്ങൾ ഒന്നും തന്നെയും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നിരവധി ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഖദർ ആപ്പ് എടുക്കണോ, രജിസ്റ്റർ ചെയ്യണോ എന്നൊക്കെ. 20-ാമത്തെ ഗഡുവിതരണം ലഭിക്കാനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഖദർ ആപ്പിന്റെ ആവശ്യങ്ങളൊന്നും തന്നെയും ഇല്ല. ഓൾറെഡി നിങ്ങൾക്കൊരു ഫാർമർ ID അവിടെ ക്രിയേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെയും ഇപ്പോൾ ഖദർ ആപ്പ് എടുക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയും PM കിസാൻ സമ്മാൻ നിധിയിൽ ഇല്ല. അതുപോലെ തന്നെ ബാങ്കിൽ നിന്നും പലർക്കും മെസ്സേജുകൾ വരുന്നുണ്ട്, നിങ്ങളുടെ DBT expire ആയിട്ടുണ്ട്, DBT വീണ്ടും അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം എന്നുള്ളൊരു കാര്യം ഇപ്പോൾ എല്ലാ മാസവും മെസ്സേജ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മിനിമം ബാലൻസ് എപ്പോഴും നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടതാണ്. PM കിസാൻ സമ്മാൻ നിധിയിൽ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് 20-ാമത്തെ ഗഡുവിതരണം ഈ മെയ് മാസം എത്തുമെന്നൊക്കെയുള്ളതാണ്. എന്നാൽ ഈ മെയ് മാസം എന്തായാലും PM കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിതരണം ഇല്ല. 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ് PM കിസാന്റെ. അതുകൊണ്ട് തന്നെയും ഈ മാസം എന്തായാലും PM കിസാൻ സമ്മാൻ നിധി ഇല്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ ഉറപ്പായിട്ടുള്ളതാണ്. നമുക്ക് ജൂൺ മാസം ആദ്യ ആഴ്ചയിലൊക്കെ തന്നെ ആയിരിക്കാം PM കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഉണ്ടാവുന്നത്. അതെന്തായാലും നമുക്ക് വഴിയെ തന്നെ അതിന്റെ ഡേറ്റുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നിരവധി ആൾക്കാർക്ക് KYC update വീണ്ടും മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ PFMS-നകത്ത് പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ നിങ്ങളുടെ ബാങ്ക് വീണ്ടും റിജക്ട് കാണിച്ചിട്ടുണ്ട്. 2025 സാമ്പത്തിക വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പലരുടെയും ബാങ്കുകൾക്ക് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ റിജക്ട് വന്നിട്ടുള്ളവർ നിങ്ങൾ PFMS-ൽ നിങ്ങളുടെ ഉപയോഗിക്കുന്ന ബാങ്ക് ഏതാണോ അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പേയ്മെന്റ് ഫെയിൽഡ് ആയി പോകുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. PM കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവൊന്നും എന്തായാലും ഈ മാസം നമുക്ക് ലഭിക്കില്ല. നിങ്ങൾ ഈ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെയും കറക്റ്റ് ആണോ, KYC ചെയ്ത് നോക്കിയിട്ട് അത് കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെയും നിങ്ങൾ ഒന്ന് ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എല്ലാം ക്ലിയർ ആണോ എന്നുള്ള കാര്യങ്ങൾ വീണ്ടും ഒന്ന് ഉറപ്പ് വരുത്തേണ്ടത് നിർബന്ധമാണ്. കാരണം ഒത്തിരി മാറ്റങ്ങൾ ഇപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയിൽ ഉണ്ടായിരിക്കുകയാണ്. ആ ഒരു മാറ്റങ്ങളൊക്കെ തന്നെ നിങ്ങളെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.